ഇന്ത്യയും പാകിസ്ഥാനും ഒരു ദ്വിരാഷ്ട്ര പരമ്പര അവസാനമായി കളിക്കുന്നത് 2012-13 വർഷത്തിലാണ്. ഇതിനുശേഷം അങ്ങനെയൊന്നും സംഭവിച്ചിട്ടേയില്ല. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായി ടീം ഇന്ത്യ മത്സരിക്കുമോ എന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. ജൂലൈ ആദ്യവാരത്തിൽ Asian Cricket Council Asia Cup schedule പുറത്തുവിടും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ടൂർണമെന്റിൽ ഇന്ത്യയുടെ രണ്ട് സൂപ്പർ താരങ്ങളായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഉണ്ടാകുമോ എന്ന സംശയം ആരാധകർക്കുണ്ട്. T20 ഫോർമാറ്റിലാണ് ടൂർണമെന്റ് നടക്കുന്നത്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും T20 ഫോർമാറ്റിൽ നിന്ന് വിരമിച്ചതിനാൽ തന്നെ ഈ ടൂർണമെന്റിൽ ഇരു താരങ്ങളും ഉണ്ടാകില്ല എന്ന റിപ്പോർട്ടുകളുണ്ട്. പുറത്തുവരുന്ന വിവരമനുസരിച്ച് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ജൂലൈ ആദ്യവാരത്തിൽ ഏഷ്യ കപ്പ് 2025 ഷെഡ്യൂൾ പുറത്തിറക്കും. ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക തീരുമാനങ്ങൾ പുറത്തു വന്നിട്ടില്ല. പക്ഷേ ടൂർണമെന്റിനായുള്ള പ്രൊമോഷൻ പ്രവർത്തനങ്ങൾ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. ഏഷ്യ കപ്പ് 2025 സെപ്റ്റംബർ 10 മുതൽ ആരംഭിച്ചേക്കും എന്ന വാർത്തയും പ്രചരിക്കുന്നുണ്ട്. പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ മികച്ച തുറുപ്പുചീട്ടുകളാണ് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും. അതുകൊണ്ട് തന്നെ ഏഷ്യ കപ്പ് നടന്നാൽ ഇരുവരും കളത്തിലിറങ്ങുമോ എന്ന സംശയം ഉടലെടുത്തിരുന്നു. 2025 ഏഷ്യ കപ്പ് T20 ഫോർമാറ്റിലാണ് കളിക്കുന്നത്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഈ ഫോർമാറ്റിൽ സജീവ കളിക്കാരുമല്ല. 2024 T20 ലോകകപ്പ് നേടിയതിനു ശേഷമാണ് കോഹ്ലിയും രോഹിത്തും T20 മത്സരങ്ങളിൽ നിന്ന് വിരമിക്കുന്നത്. ഇരുവരുടെയും വിരമിക്കലിന് ശേഷം സൂര്യകുമാർ യാദവിനെ നായകനാക്കി ഒരു പുതിയ T20 ടീമിനെ ഇന്ത്യ തെരഞ്ഞെടുത്തു കഴിഞ്ഞു. സഞ്ജു സാംസൺ, തിലക് വർമ്മ, അഭിഷേക് ശർമ്മ എന്നിവരടങ്ങുന്ന ഈ T20 ടീമിനെയായിരിക്കും ഏഷ്യ കപ്പിനായി ഇന്ത്യ അയക്കാൻ സാധ്യത. ഇന്ത്യയാണ് ഏഷ്യ കപ്പിന്റെ ആതിഥേയരെങ്കിലും ടൂർണമെന്റ് നടക്കുകയാണെങ്കിൽ UAE ആയിരിക്കും പ്രധാന വേദിയാവുക. പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യില്ല എന്ന് നേരത്തെ അറിയിച്ചതുകൊണ്ട് തന്നെ ഇന്ത്യയിലായിരിക്കില്ല ഏഷ്യ കപ്പ് എന്നത് നേരത്തെ വ്യക്തമായിരുന്നു. ഒരു മത്സരത്തിന് മാത്രമായി ഒരു ഹൈബ്രിഡ് മോഡലിൽ മത്സരം നടത്തുന്നത് പ്രായോഗികമല്ല എന്ന് ചൂണ്ടിക്കാണിച്ച് UAEയിലേക്ക് മത്സരം മാറ്റാനുള്ള സാധ്യതകൾ കൂടും. 2026 T20 ലോകകപ്പിന് മുമ്പ് ഇന്ത്യ കളിക്കുന്ന ഏറ്റവും പ്രധാന T20 ടൂർണമെന്റാണ് ഈ വർഷത്തെ ഏഷ്യ കപ്പ്. 8 ടീമുകളാണ് ഇത്തവണ ഏഷ്യ കപ്പിൽ മത്സരിക്കുന്നത്. ഇന്ത്യക്ക് പുറമെ ശ്രീലങ്ക, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, UAE, Hong Kong, Oman എന്നീ ടീമുകളും ഇത്തവണ ഏഷ്യ കപ്പിനിറങ്ങും. ഏഷ്യ കപ്പിൽ ഇന്ത്യയാണ് നിലവിലെ ചാമ്പ്യന്മാർ. 2023 ഫൈനലിൽ ശ്രീലങ്കയെ 10 വിക്കറ്റിന് കീഴടക്കിയായിരുന്നു ഇന്ത്യയുടെ കിരീടധാരണം. ഈ കിരീടം നിലനിർത്താൻ ഉറച്ചാണ് ഇന്ത്യ ഇക്കുറിയും എത്തുന്നത്. കിടിലൻ സ്ക്വാഡിനെ തന്നെയായിരിക്കും ഇന്ത്യ ടൂർണമെന്റിന് അണിനിരത്തുക എന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇന്ത്യയുടെ T20 ടീമിലില്ലാത്ത ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ എന്നിവർ ഏഷ്യ കപ്പിൽ ടീമിലേക്ക് തിരിച്ചെത്തുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ഇവരെ ഇന്ത്യ ടീമിലേക്ക് മടക്കി വിളിച്ചാൽ സഞ്ജു സാംസൺ, അഭിഷേക് ശർമ്മ എന്നിവർക്ക് ഓപ്പണിംഗ് സ്ഥാനം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഓപ്പണറായിട്ടല്ലെങ്കിലും സഞ്ജു ടീമിൽ ഇടം പിടിക്കുമെന്ന കാര്യം ഉറപ്പാണ്. നിലവിൽ ഇന്ത്യൻ T20 ടീമിന്റെ പ്രധാന വിക്കറ്റ് കീപ്പറാണ് സഞ്ജു. ഓപ്പണിംഗിൽ കളിച്ച് കഴിഞ്ഞ വർഷം ഇന്ത്യക്കായി 3 സെഞ്ചുറികൾ സഞ്ജു നേടിയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. തിലക് വർമ്മയായിരിക്കും മൂന്നാം നമ്പർ ബാറ്റർ. കഴിഞ്ഞ വർഷത്തെ ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിൽ 2 സെഞ്ചുറികൾ നേടി അമ്പരപ്പിച്ച താരമാണ് തിലക് വർമ്മ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.